പീരുമേട് കേസിലെ കേസുമായി ബന്ധപ്പെട്ട വിധി വന്നിരിക്കുകയാണ്. എതിർ സ്ഥാനാർത്ഥി സിറിയക് തോമസ് നൽകിയ ഹർജി തള്ളിയിരിക്കുന്നു. വാഴൂർ സോമൻ എം എൽ എയുടെ തെരഞ്ഞെടുപ്പ് വിജയം ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നു. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, ആ എതിർ സ്ഥാനാർത്ഥി സിറിയക്ക് നൽകിയ ഹർജി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് വാഴൂർ സോമനെതിരെ ഉന്നയിച്ചതെന്ന് നേരത്തെ തന്നെ ആരോപണം വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ ഹൈക്കോടതി ആ വാദം ശരിവച്ചിരിക്കുകയാണ്. എന്താണ് ഹൈക്കോടതി വിധിയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
സിജു, ഹൈക്കോടതി ഈ ഹർജിക്കാരന്റെ ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. വിധിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഏതായാലും ഈ വാഴൂർ സോമന്റെ തെരഞ്ഞെടുപ്പ് വിജയം ഇപ്പോൾ ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. ജസ്റ്റിസ് മേരി ജോസഫിന്റെ ബെഞ്ചാണ് ഈ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് സിറിയക് തോമസ് നൽകിയ ഹർജി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ഈ ഹർജിക്കാരന്റെ ആരോപണം എന്ന് പറയുന്നത് വസ്തുതകൾ മറച്ചുവെച്ചാണ് വാഴൂർ സോമൻ കോടതിയിൽ സത്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത് എന്നായിരുന്നു. ഇതുകൂടാതെ ഇത്തരത്തിൽ അപൂർണമായ നാമനിർദ്ദേശ പത്രികയാണ് സ്ഥാനാർത്ഥി സമർപ്പിച്ചത് എന്നൊക്കെയായിരുന്നു ആരോപണങ്ങൾ. എന്നാൽ ഇതിന്മേൽ ഹൈക്കോടതി വിശദമായ വാദം കേട്ടുകൊണ്ടാണ് ഇപ്പോൾ ജസ്റ്റിസ് മേരി ജോസഫ് ഈ ഹർജി തള്ളിക്കൊണ്ട് പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ തെരഞ്ഞെടുപ്പ് വിജയം ശരിവെച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് ഇത് സംബന്ധിച്ച വിധി ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും ഹർജിക്കാരനെ സംബന്ധിച്ച വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കണം എന്നുള്ളതായിരുന്നു ഹർജിക്കാരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങളും ഈ ഹർജിക്കാരൻ അന്ന് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം നിയമവിരുദ്ധമാണ് എന്നൊക്കെയായിരുന്നു ഹർജിക്കാരന്റെ ആരോപണം. അതായത് വാഴൂർ സോമനെ വിജയമായി പ്രഖ്യാപിച്ചു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനം നിയമവിരുദ്ധമാണ് ആണ് വാഴൂർ സോമനെ വിജയമായി പ്രഖ്യാപിച്ച റിട്ടേണിംഗ് ഓഫീസറിന്റെ നടപടി റദ്ദാക്കണം എന്നൊക്കെയായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. എന്നാൽ ഈ ആവശ്യങ്ങളെല്ലാം ഇപ്പോൾ കോടതി തള്ളിയിരിക്കുന്നു. വാഴൂർ സോമനെ വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഉമേഷ്, ഇതിൽ പ്രധാനമായിട്ടും ഈ സിറിയക്ക് എതിർ സ്ഥാനാർത്ഥി പറഞ്ഞിരുന്നത് സത്യവാങ്മൂലത്തിൽ പറയുന്ന പല കാര്യങ്ങളും ശരിയായിരുന്നില്ല, അവാസ്തവമാണെന്നാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഹൈക്കോടതി വിധി വരുമ്പോൾ ആ ഹർജിക്കാരൻ പറഞ്ഞതാണ് തെറ്റായ കാര്യങ്ങളെന്നാണ് ബല ഉറപ്പിക്കുകയും ചെയ്യുന്നത്. എന്തൊക്കെയാണ് അന്ന് അദ്ദേഹം ഈ സിറിയക് തോമസ് വാഴൂർ സോമനെതിരായി പറഞ്ഞ കാര്യങ്ങൾ, എന്തൊക്കെ അവാസ്തവമായ കാര്യങ്ങളുണ്ട് എന്നാണ് ഈ പരാതിയിൽ ഉന്നയിച്ചിരുന്നത്?
സിജു, ഈ ഹർജിക്കാരന്റെ പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് അപൂർണമായ നാമനിർദ്ദേശ പത്രികയാണ് അന്ന് വാഴൂർ സോമൻ നൽകിയത്. അത്തരത്തിൽ അപൂർണമായ നൽകിയ നാമനിർദ്ദേശ പത്രിക അംഗീകരിച്ച നടപടി ജനപ്രാതിനിധ്യ നിയമത്തിന് വിരുദ്ധമാണ്. ഇതുകൂടാതെ സംസ്ഥാന വെയർഹൌസിംഗ് കോർപ്പറേഷൻ ചെയർമാനായിരിക്കെയാണ് വാഴൂർ സോമൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പത്രിക നൽകിയത്. ഇത് ഇരട്ട പദവിയുടെ പരിധിയിൽ വരും എന്നും ഒരാക്ഷേപം ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പീരുമേട് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വാഴൂർ സോമനെ വിജയിയായി പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം നിയമവിരുദ്ധമാണ്.
അതുകൊണ്ട് തന്നെ വാഴൂർ സോമനെ വിജയമായി പ്രഖ്യാപിച്ച റിട്ടേണിംഗ് ഓഫീസറുടെ നടപടി റദ്ദാക്കണം എന്നും ഹർജിക്കാരൻ ആവശ്യപ്പെടുകയായിരുന്നു. നമുക്കറിയാവുന്ന പോലെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടിനാണെന്ന് വാഴൂർ സോമൻ അന്ന് പീരുമേട് മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതേ തുടർന്നാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജിയിൽ ഉന്നയിച്ച ആരോപണങ്ങൾ ഈ ചൂണ്ടിക്കാണിച്ചതൊക്കെയായിരുന്നു. അപൂർണമായ നാമനിർദ്ദേശ പത്രികയാണ്, ഇരട്ട പദവിയിൽ ഇരിക്കെ അത് മറച്ചുവെച്ചാണ് തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ വന്നത്. അതുകൊണ്ട് തന്നെ ഈ വിജയം അത് അംഗീകരിക്കാൻ കഴിയില്ല, അത് റദ്ദാക്കണം. വാഴൂർ സോമനെ വിജയമായി പ്രഖ്യാപിച്ച റിട്ടേണിംഗ് ഓഫീസറുടെ തീരുമാനം അത് തെറ്റാണ്, ജനപ്രാതിനിധ്യ നിയമത്തിന് എതിരാണ്, അത് റദ്ദാക്കണം എന്നൊക്കെയായിരുന്നു ഹർജിക്കാരൻ ഉന്നയിച്ചത്. ഇതിന്മേൽ വിശദമായ വാദപ്രതിവാദം കോടതിയിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. എന്തൊക്കെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ ഹർജി നിലനിൽക്കുന്നതല്ല എന്ന് കോടതി കണ്ടെത്തിയത് എന്ന് അല്പസമയത്തിനകം മാത്രമേ നമുക്ക് വ്യക്തമാകുകയുള്ളൂ. അത് വിധിയുടെ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ഏതായാലും പ്രാഥമികമായി മനസ്സിലാക്കിയതനുസരിച്ച് ഈ വാദങ്ങളൊന്നും നിലനിൽക്കുന്നതല്ല എന്ന് തന്നെയാണ് കോടതിക്ക് ബോധ്യപ്പെട്ടത്.
അതായത് വളരെ ദുർബലമായ ചില വാദങ്ങളാണ്, ചില കാര്യങ്ങളാണ് ഈ എതിർ സ്ഥാനാർത്ഥി സിറിയക് തോമസ് പറയുകയും ചെയ്തത്. ഈ ഇരട്ട പദവി എന്ന് പറയുന്നത് തന്നെ വളരെ ദുർബലമായ പദവി. ഒരുപക്ഷെ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ മാത്രമാണ്, അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഇത്തരത്തിൽ ഒരു ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഇരട്ട പദവിയുടെ പ്രശ്നം വരുന്നില്ല. അങ്ങനെ ദുർബലമായ വാദങ്ങൾ തന്നെയാണ് സിറിയക് തോമസ് ഉയർത്തിയെന്ന് കോടതിക്ക് കണ്ടെത്താൻ കഴിയുകയും ചെയ്തു.
അതെ സിജു, അങ്ങനെ വേണം മനസ്സിലാക്കാൻ. കാരണം ഈ ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതല്ലെങ്കിൽ ഈ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ കൃത്യമായ തെളിവ് നൽകാനും ഹർജിക്കാരന് കഴിഞ്ഞിട്ടില്ല എന്നും നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും. ആ തരത്തിൽ വരുമ്പോഴാണ് കോടതി സാധാരണ ഇത്തരത്തിൽ ഹർജി തള്ളിക്കളയുന്നത്. ഇത്തരത്തിൽ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ നിരവധി ആരോപണങ്ങൾ ഈ ഹർജിക്കാരൻ ഉന്നയിച്ചിരുന്നു. അതായത് ഈ സത്യവാങ്മൂലം സമർപ്പിക്കുമ്പോൾ ഒരു പതിനാറ് കോളം പൂരിപ്പിക്കേണ്ടതുണ്ട്, അത് പൂരിപ്പിച്ചില്ല, അത് അത് അപൂർണമാണ്, കൃത്യമായ കാര്യങ്ങൾ വെളിപ്പെടുത്താതെയാണ് സത്യവാങ്മൂലം എന്നൊക്കെയായിരുന്നു ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടിയത്. സ്വാഭാവികമായും കോടതി ഇതെല്ലാം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. ആ സാഹചര്യത്തിൽ ഈ ഉന്നയിച്ച ആരോപണങ്ങൾ അത് തെറ്റാണ് എന്ന് തന്നെയാണ് കോടതിക്ക് ബോധ്യപ്പെട്ടത്. ആ സാഹചര്യത്തിലാണ് ഈ എതിർ സ്ഥാനാർത്ഥിയായ യു ഡി എഫ് സ്ഥാനാർത്ഥി സിറിയക് തോമസിന്റെ ഹർജി നിലനിൽക്കുന്നതല്ല, അല്ലെങ്കിൽ ആരോപണങ്ങൾ തെറ്റാണ്, ആ വാദങ്ങളിൽ കഴമ്പില്ല എന്ന് കണ്ട് ഈ ഹർജി ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. വാഴൂർ സോമനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വിജയം കോടതി അംഗീകരിക്കുക കൂടി ചെയ്തിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ അന്ന് പീരുമേട് മണ്ഡലത്തിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ Vazhoor Soman M L A ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ വിജയം ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ശരിവച്ചിരിക്കുന്നു.
ശരി, ഉമേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇതിനിടെ വാഴൂർ സോമൻ തൃപ്പൂണിത്തുറ ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിനിടെ തന്നെ അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും വലിയ തിരിച്ചടിയാണ് എതിർ സ്ഥാനാർത്ഥിയായ സിറിയക് തോമസിന് ലഭിച്ചിരിക്കുന്നത്. ദുർബല ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ജോസിൽ സെബാസ്റ്റ്യൻ കൂടി ചേരുന്നു. ജോസിൽ, നിലവിൽ എല്ലാവരും കാത്തിരിക്കുന്ന വാഴൂർ സോമൻ്റെ ഒരു പ്രതികരണമാണ്. അദ്ദേഹം ആയുർവേദ ചികിത്സയുടെ ഭാഗമായി ആയുർവേദ ചികിത്സയുടെ ഭാഗമായി ആശുപത്രിയിലാണ് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് വരികയും ചെയ്യുന്നത്. എന്തെങ്കിലും പ്രതികരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടോ? നിലവിൽ ഇടുക്കിയിലെ ഇടതുമുന്നണിയുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നുണ്ടോ?
ആ സിജു, ഇത് ഇതിനെ സംബന്ധിച്ച് ഇന്നലെ തന്നെ ഈ രണ്ട് വ്യക്തികളോടും നമ്മൾ പ്രതികരണം ആരാഞ്ഞിരുന്നു. ഇത് പ്രധാനമായിട്ടും ഈ സിറിയക് തോമസ് മുമ്പോട്ട് വെച്ച വാദം എന്ന് പറയുന്നത് നോമിനേഷൻ ഫോമിനോടൊപ്പമുള്ള അഫിഡവിറ്റിലെ പതിനാറ് കോളം പൂരിപ്പിക്കാതെ വിട്ടു എന്നുള്ള ഒരു കാരണം പറഞ്ഞാണ് ഈ എതിർ സ്ഥാനാർത്ഥി, യു ഡി എഫ് സ്ഥാനാർത്ഥി കേസിന് പോയത്. അതിന് അദ്ദേഹം ഒരു ബദല ഒരു മുമ്പോട്ട് വെച്ച കാര്യം പറഞ്ഞത് resurgence resurgence of India versus Union of India കേസിലെ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഈ ഈ ഇത് തള്ളണം എന്നായിരുന്നു, ഈ വിജയം തള്ളണം എന്നാണ് അദ്ദേഹം കോടതിയിൽ വാദിച്ചത്. എന്നാൽ ആ വാദങ്ങളെല്ലാം പൂർണ്ണമായി തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ വാഴൂർ സോമന്റെ വിജയം ശരിവച്ചിരിക്കുന്നത്. ഏതായാലും വാഴൂർ സോമനെ സംബന്ധിച്ച് ഇപ്പോൾ കഴിഞ്ഞ കുറെ ദിവസമായിട്ട് അദ്ദേഹം തൃപ്പൂണിത്തുറ ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹവുമായി ബന്ധ ഉടൻ തന്നെ പ്രതികരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിജു.
ശരി, ജോസിൽ സെബാസ്റ്റ്യനാണ് ഇടുക്കിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഏതായാലും ഇപ്പോൾ വാഴൂർ സോമന്റെ തെരഞ്ഞെടുപ്പ് വിജയം ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നു. എതിർ സ്ഥാനാർത്ഥി സിറിയക് തോമസിന്റെ ഹർജി തള്ളിയിരിക്കുന്നു. വിവരങ്ങളാണ് കൊച്ചിയിൽ നിന്ന് ഉമേഷും മറ്റു വിവരങ്ങളാണ് ജോസിൽ സെബാസ്റ്റ്യൻ ഇടുക്കിയിൽ നിന്നും നൽകിയത്.